ഞങ്ങൾ KFC എത്താറായി. ഞങ്ങൾ KFCയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വടക്കേക്കോട്ട KFC.
നല്ല മഴയാണ് ഗൈസ്.
മഴയൊന്നുമില്ല, മഴയുണ്ട് പക്ഷേ മഴയില്ല.
ആ.
അങ്ങനെ ഞങ്ങൾ KFC എത്തി.
ആരല്ല.
891 വരും. എത്രയാ? ആ, പേയ്മെന്റ് എങ്ങനെ? ക്യാഷ്. അങ്ങനെ ഞങ്ങൾ KFCയിലെത്തി ഓർഡർ ചെയ്തിരിക്കുകയാണ്. വീണ്ട ഓർഡറാണ്, വലിയ ഓർഡറാണ്. ഏകദേശം ഒരു 5 പേർക്ക് കഴിക്കാൻ പറ്റും.
പക്ഷെ രണ്ട്
രണ്ടുപേരുള്ളൂ. പക്ഷെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്റെ അനിയത്തിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാന്നുള്ളത്. അത് സാധിച്ചത്. ഓ, എനിക്ക് വയ്യ.
ജോലി കിട്ടട്ടെ, ഞാൻ വാങ്ങിച്ചു തരാം.
അതാണ് സ്നേഹം എന്ന് പറയണ. കണ്ടോ, അല്ലാണ്ട് ഫാമിലിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊണ്ടിരുന്നിട്ട് എന്ത് കിട്ടാനാ?
സത്യം.
മീനോട് എന്താ പറയാനുള്ളത് KFCയെ കുറിച്ച്?
KFCനെ കുറിച്ചാ? KFC എപ്പോഴും കഴിക്കാറൊന്നുമില്ല, എല്ലാ കാലത്തും. പക്ഷെ ഇഷ്ടമാണ് ആ സാധനം. ഫ്രൈഡ് ചിക്കൻ ഇഷ്ടമാണ്. ഡയറ്റ് ആണ് ഗൈസ്.
യെസ്, ഞങ്ങൾ രണ്ടുപേരും ഡയറ്റാ. പക്ഷെ ഞാനിപ്പോ ഇവിടെ വന്ന സ്ഥിതിക്ക്, I mean എന്റെ വീട്ടിൽ വന്ന സ്ഥിതിക്ക് എനിക്കിപ്പോ ഡയറ്റ് ഇല്ല. Because സ്നേഹം കാരണം ഓരോരുത്തർക്കും ഓരോരുത്തർ തരുമ്പോ നമ്മൾ കഴിക്കും. തിരിച്ച് എന്റെ വീട്ടിൽ പോയി കഴിയുമ്പോ പിന്നെ ഡയറ്റ് ആണ്. അതുകൊണ്ട് ഇപ്പൊ എല്ലാം കഴിച്ച് നല്ല കുട്ടിയായിട്ട് പോകും. മീനൂന് അങ്ങനെയൊന്നുമില്ല, അവളെപ്പോഴും ഡയറ്റ് ആണ്, എപ്പോഴും കഴിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രത്യേകത.
അല്ല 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 അല്ല, ഞാൻ ഒരു ദിവസം ചീറ്റ് ഡേ എടുക്കും. പക്ഷെ ഓണത്തിന്റെ സീസൺ ആയതുകൊണ്ട് സെലിബ്രേഷൻ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഡയറ്റ് വരെയൊക്കെ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ക്വാണ്ടിറ്റി കുറച്ചാട്ടോ കഴിക്കണേ. ഇനി ഞാൻ രാത്രി ഒന്നും കഴിക്കില്ല.
അതെ, ഇന്നാണ് ഏറ്റവും ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കുന്ന ദിവസം.
അതെ അതെ.
അത് വരുമ്പോ കാണിക്കാം, അപ്പൊ മനസ്സിലാവും.
ഇന്ന് ഇത് കഴിച്ച കാരണം രാത്രി ഒന്നും കഴിക്കില്ല.
ഒരാഴ്ചത്തേക്കൊന്നും കഴിക്കില്ല.
ഒരാഴ്ച രാത്രി ഒന്നും കഴിക്കില്ല.
ശരി, അപ്പൊ ഫുഡ് വരുമ്പോ ഞങ്ങൾ കാണിക്കാം. യെസ്, അങ്ങനെ ഞങ്ങളുടെ വളരെ കുറച്ച് ഫുഡ് എത്തിയിരിക്കുകയാണ്. നമുക്കത് എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് കാണാം. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. ഓപ്പൺ ചെയ്ത്
റൈസ് ഉണ്ട്, 3 സോസസ് ഉണ്ട്, കെച്ചപ്പ് ഉണ്ട്,
യെസ്, ഞങ്ങള് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഇത് അയ്യോ
അനി ചിയേഴ്സ്. അയ്യോ ചിയേഴ്സ്, കുഴപ്പമില്ല. ചിയേഴ്സ് കൊണ്ട് ഞാൻ കഴിച്ചു.
അയ്യോ, ഇതാര് പോസ് ചെയ്യും, ഇതാ സ്റ്റോപ്പ് ചെയ്യും.
ഞങ്ങളങ്ങനെ കംപ്ലീറ്റ് കഴിച്ചിരിക്കുകയാണ്. ആ ഒരു ബോക്സിന്റെ ഉള്ളില് കുറച്ച് ബാക്കിയുണ്ട്. മീന് മൊത്തം കഴിച്ച് വിജയശ്രീ ലാളിതയായിരിക്കുന്നു. എന്റെ ലിപ്സ്റ്റിക് ഒക്കെ പോയി. അമ്മ കഴിപ്പായിരുന്നു.
എന്തിനാ?
അങ്ങനെ പോയിട്ടില്ല.
ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഷെയ്ഡ്സ് ഒരിക്കലും യൂസ് ചെയ്യരുത്.
എന്റെ ഷെയ്ഡ് യൂസ് ചെയ്തോ?
ആ, മീനിന്റെ ഷെയ്ഡ് യൂസ് ചെയ്തോളൂ.
കാരണം പോയിട്ടില്ല.
എന്റെ ഷെയ്ഡ് യൂസ് ചെയ്യരുത്. It's very bad. Okay, ശരി. അപ്പൊ ഇനി അത്രയ്ക്കേ ഉള്ളൂ അല്ലേ മിനു? ടാറ്റ പറഞ്ഞോളൂ. KFC നിന്നും
നമ്മള് ക്ലീൻ ആക്കിയായിരുന്നു.
നീ ഇവിടെ ക്ലീൻ ആക്കി വെക്കുകയാണ്. സോ ഞങ്ങളങ്ങനെ KFC നിന്നും പോവുകയാണ്. ഇനി ഒരു 10 വർഷം കഴിഞ്ഞിട്ടേ KFC വരുള്ളൂ അല്ലേ മിനു? ലാസ്റ്റ് തന്നെ ചേട്ടന്റെ പോയ പെപ്സിനെ ഉണ്ട്, കാരണം പെപ്സി ലാർജാ പറഞ്ഞേക്കുന്നത്.
പെപ്സി തീർന്നില്ല.
ഞാൻ പെപ്സി കുടിക്കില്ല because I am healthy.
അതെ, KFC healthy ആണല്ലോ.
ഞാനിങ്ങനെ ഡ്രിങ്ക്സ് ഒന്നും കുടിക്കില്ല because it's bad for our health. So yeah, പക്ഷെ ഡയറ്റീഷ്യൻ ഇതൊക്കെ കുടിക്കും. പിന്നെ ശരി, അപ്പൊ ഞങ്ങള്
വല്ല കാലത്തും.
എന്നും. സോ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പൊ ലാസ്റ്റ് ആയിട്ട് അപ്പഴും കൂടി തന്നെ കൂടി.